Thiruvananthapuram ത്താണ് ഇപ്പോൾ KSRTC bus സ്റ്റാൻഡിൽ അവിടെ ശൗചാലയം പോലും സമരക്കാർ പൂട്ടിയിട്ട സ്ഥിതിയുണ്ടായത്. ഈ വാർത്തയായതിന് പിന്നാലെ ഒന്ന് തുറന്നു കൊടുത്തുവെന്നാണ്. നെയ്യാറ്റിൻകരയിൽ നിന്ന് ജോലിക്ക് തയ്യാറായി വാഹനവുമായി എത്തി Thiruvananthapuram ത്തേക്ക് എത്തിയ ജീവനക്കാരാണ് പെട്ടുപോയത്. അവസാനം അവർക്ക് കൃത്യമായി അടുത്ത സമയം കൊടുക്കാത്തതുകൊണ്ട് അവർക്ക് തിരിച്ചു പോകാൻ കഴിയുന്നില്ല. ആളുകൾ കുറേയേറെ പേർ ബസ്സിൽ കയറിയിരിക്കുന്നുണ്ട്. പക്ഷേ പോലീസ് സംരക്ഷണമില്ലാതെ വാഹനം പോയി എന്തെങ്കിലും ഏറ് കിട്ടിയാൽ പിന്നെ ഈ ജീവനക്കാർ ഉത്തരം പറയേണ്ടി വരും. അതുകൊണ്ട് അവർ എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു അനിശ്ചിതാവസ്ഥയിൽ നിൽക്കുകയാണ്. രാഹുൽ ജിനാഥ് വിവരങ്ങളുമായിട്ട്. രാഹുൽ, ഒരുപക്ഷെ കേരളത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ എന്നറിയില്ല. ഒരു സമരത്തിന് ശൗചാലയം പോലും ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞ് പൂട്ടിയിടുക, ഇന്ന ദിവസം ഈ ശൗചാലയം തുറക്കില്ല എന്നൊക്കെ എഴുതി വെക്കുന്ന ഒരു സാഹചര്യം കഷ്ടമെന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. എന്താണ് ഇപ്പോൾ സംഭവിക്കുന്നത്? എന്തെങ്കിലും രീതിയിൽ മന്ത്രിയാണ് പറഞ്ഞത് എൻ്റെ ജീവനക്കാരൊക്കെ വരും, KSRTC service നടത്തും. ആ വാക്കിൽ വിശ്വസിച്ചാണ് ഈ ജീവനക്കാരും വന്നത്, കുറേയേറെ യാത്രക്കാരും വന്നത്.
ദിവിഷയുടെ ഏറ്റവും അത്ഭുതം, മന്ത്രി അത്തരത്തിൽ സർവീസ് നടത്തുമെന്ന് പറഞ്ഞു. ആ പറഞ്ഞതിന് പിന്നാലെ എങ്ങനെയാണ് ശൗചാലയത്തിന് മുന്നിൽ ഒരു സ്റ്റിക്കർ വരിക എന്നുള്ളൊരു ഒരു കൗതുകമെന്ന് വേണമെങ്കിൽ പറയാം. കാരണം മന്ത്രി പറയുന്നു സർവീസ് നടക്കും നടക്കാതിരിക്കുക യൂണിയനുമായി ബന്ധപ്പെട്ട ജീവനക്കാരുടെ പ്രശ്നമായി മാറുകയാണ്. പക്ഷേ അങ്ങനെ സർവീസ് നടക്കുന്ന ദിവസത്തേക്ക് എങ്ങനെയാണ് ഈ പറഞ്ഞ ഗ്ലാസ് ഡോറിന് മുന്നിൽ ഒരു നോട്ടീസ് വരിക എന്നുള്ളത് കൗതുകം തന്നെയാണ് നമുക്കുണ്ടായത്. കാരണം ഇവിടെ ഇപ്പോൾ ഇതിൻ്റെ ചുമതലക്കാരനിരിപ്പുണ്ട്. അദ്ദേഹം ആദ്യഘട്ടത്തിൽ നമ്മുടെ വാചാലനായി. അതായത് പറയുന്നത് ഇതിന് തൊട്ടപ്പുറത്തുള്ള ശൗചാലയം എപ്പോഴും തുറന്നിരിക്കും, എല്ലാ ബന്ദിനും തുറക്കും, ഇത് ആളില്ലാത്തതുകൊണ്ട് തുറന്നില്ല എന്നുള്ളതാണ് പറഞ്ഞത്. എന്തായാലും ഈ ഗ്ലാസ് ഡോറിൽ നമുക്ക് അത് കാണാം, ഈ എഴുതിയിരിക്കുന്നത് കാണാം. അതായത് നാളെ 9/7/2025 ഇവിടെ തുറക്കുന്നതല്ല എന്നുള്ള ഒരു എഴുതി വെച്ചിരിക്കുന്ന ഒട്ടിച്ചിരിക്കുന്ന അത് നമുക്കിപ്പോഴും കാണാം. അത് നീക്കം ചെയ്തിട്ടില്ല. അപ്പം ഇത് എങ്ങനെ വന്നു എന്നുള്ളതാണ്. കാരണം ഇത് ആരുടെ നിർദ്ദേശപ്രകാരം വന്നു എന്നുള്ള ചോദ്യം നിലനിൽക്കുകയാണ്. ചേട്ടാ, ഇതിപ്പോ രാവിലെ അപ്പുറത്തെ ഇതുണ്ടായിരുന്നാണോ പറയുന്നത്? ശൗചാലയം ഉണ്ടായിരുന്നാണോ പറയുന്നത്?
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
ഉണ്ടായിരുന്നു,
ആ 24 മണിക്കൂറുണ്ട്. ഇന്നലെ അടച്ചേയില്ല.
അടച്ചില്ല.
ആ ആ എല്ലാം എന്തായാലും വിലയുണ്ട്.
അപ്പൊ രാവിലെ മുതൽ അതുണ്ടായിരുന്നു, ഉണ്ട്. ഇത് തുറന്നില്ലായിരുന്നു.
ആ ഇത് തുറന്നില്ല. ഇത് ഇവിടെ തുറക്കാൻ ആളില്ലാത്തതുകൊണ്ട് അപ്പുറത്തേക്ക് എല്ലാവരും അങ്ങോട്ട് പോകാൻ പറഞ്ഞു.
അതെന്ത് പറ്റി ഇവിടെ തുറക്കാൻ പറ്റാൻ? അങ്ങോട്ട് പോകാൻ പറഞ്ഞു.
ആ അല്ല, ഇവിടെ ഒന്നുമില്ല.
പിന്നീട് തുറക്കാനുണ്ടായ സാഹചര്യം എന്താണ്?
മോളിൽ നിന്ന് ഓഫീസർ വിളിച്ചു പറഞ്ഞ്, എഞ്ചിനീയർ വിളിച്ചു പറഞ്ഞ് തുറക്കാൻ പറഞ്ഞു.
മുകളിൽ നിന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ തുറന്നു.
ഓ, അവിടെ തുറന്നു. ആ സെക്കൻഡ്. ഓ, അപ്പുറത്ത് 24 മണിക്കൂറുണ്ട്.
ആ രാവിലെ മുതൽ അപ്പുറത്തുണ്ടായിരുന്നു. ഇതാരാണ് കേട്ടോ ഒട്ടിച്ചത്? ഈ ഒരു അറിയിപ്പ് ആണോ?
ഇത് ഞാനാണ് വിളിച്ചത്. ആ ഇല്ല, ഇവിടെ ആളില്ല.
ആരാ പറഞ്ഞത്?
അവർ ഇവിടെ ആളില്ലാത്ത ഇവിടെ അടച്ചിട്ടിരുന്നെന്ന് പറയുമ്പോൾ അപ്പുറത്ത് ആളുണ്ടല്ലോ, അതുകൊണ്ട് അതിലേക്ക് വിട്ടു.
മനസ്സിലായി.
അല്ല, വേറെ ഒന്നുമില്ല.
അപ്പൊ അത് തന്നെയാണ് കാരണം.
ഇവിടെ നമുക്ക്.
ഈ ചുമതലക്കാരനോട് പറഞ്ഞത് ആളുണ്ടാവില്ല പണി മുടക്കിന്, അതുകൊണ്ട് ഒരെണ്ണം തുറന്നാൽ മതി എന്ന് പറഞ്ഞൊരു അറിയിപ്പ് പുള്ളിക്ക് നൽകുന്നു. പുള്ളി അതൊന്നും അറിയാതെ ഒട്ടിച്ചു എന്നാണ് നമ്മോട് ഇപ്പോൾ പറയുന്നത്. പുള്ളി തന്നെയാണ് ഒട്ടിച്ചതെന്ന് പറയുന്നു. അപ്പുറത്ത് കൃത്യമായി തുറന്നിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നത്. എന്തായാലും ഏറ്റവും പ്രധാനം മന്ത്രി പറയുന്നുണ്ട് സർവീസ് ഉണ്ടാകും, ജനങ്ങൾ നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയാൽ നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ ബസ് ഉണ്ടാകുമെന്ന് പറയുമ്പോൾ ആ KSRTC ഡിപ്പോയുടെ ഭാഗമായുള്ള ഇവിടെ ഇത്തരത്തിലൊരു
അല്ല രാഹുലേ, ഇപ്പോ നാളെ തുറക്കില്ല എന്ന് വേണമെങ്കിൽ ഒരു ടോയ്ലറ്റിന് മുമ്പിൽ എഴുതി വെക്കാം.
അറിയിപ്പ് പതിക്കാൻ പോലും തയ്യാറാകുന്നുള്ളതാണ്.
കാരണം നാളെ അവിടെ എന്തെങ്കിലും അറ്റകുറ്റപ്പണികൾ നടക്കുന്നുണ്ട്, അതുകൊണ്ട് ഇത് പ്രവർത്തിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ മനസ്സിലാകാം. ഇത് വേറെ ഒന്ന് 24 മണിക്കൂറും തുറന്നിരിക്കുന്നുണ്ട്, അതുകൊണ്ട് ഇത് തുറക്കേണ്ട ആവശ്യമില്ല എന്ന് ഇപ്പം എനിക്കറിയാം. നമ്മൾ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല. അദ്ദേഹം ഒരു സാധാരണ മനുഷ്യനാണ്, അവിടെ ജോലി ചെയ്യുന്ന ആളാണ്. അദ്ദേഹത്തിന് ഇതിൻ്റെ ഈ ഒരു രാഷ്ട്രീയ കാര്യത്തിലൊന്നും ഇടപെട്ട് വെറുതെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിന് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാൻ നമ്മളും ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹത്തെ നമുക്ക് മാറ്റി നിർത്താം. ഇതെന്തായാലും കൃത്യമായ നിർദ്ദേശപ്രകാരം അല്ലാതെ ഒന്നും ചെയ്യാൻ കഴിയില്ലോ. എന്നാലൊരു ശൗചാലയം തുറക്കില്ല എന്നൊക്കെ എഴുതി വെക്കുന്ന ഒരു മാനസികാവസ്ഥ എന്താണെന്നറിയില്ല. ഇതൊക്കെ ജനങ്ങൾ കാണട്ടെ. ഇനി നമ്മൾ പറഞ്ഞാൽ നമ്മുടെ നെഞ്ചത്ത് കയറാനും ആളുകളുണ്ടാവും. പക്ഷേ ബാത്റൂം തുറക്കില്ല ഒരു സമരത്തിൻ്റെ പേരിലെന്ന് എഴുതി വെച്ച ഒരു ചരിത്രം ലോകത്തുണ്ടോ എന്നറിയില്ല. ഇതിനുള്ള മറുപടി ഈ സമരക്കാരാരെങ്കിലും അവിടെ ഉണ്ടോ? അവർ ഇത് ഞങ്ങൾ അറിഞ്ഞല്ല എന്ന് പറഞ്ഞ് അവർ കൈയൊഴിയാൻ സാധ്യതയുള്ളൂ. എങ്കിലും സമരക്കാരുണ്ടോ? ഈ അവിടെ വണ്ടി പോകാൻ കാത്തു നിൽക്കുന്ന ജീവനക്കാരെന്ത് ചെയ്യും?
അത് തന്നെയാണ് ദിവീഷ്, നമുക്ക് ഈ പറഞ്ഞതുപോലെ ഈ മനുഷ്യനെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണം ആദ്യഘട്ടം മുതൽ വാചാലനായി എന്നോട് ഇങ്ങനെ പറഞ്ഞു, ഞാനത് ചെയ്തു, പിന്നീട് ഓഫീസർ വിളിച്ചറിഞ്ഞപ്പോൾ തുറന്നു എന്ന് മാത്രമാണ് നിഷ്കളങ്കമായി പറയുന്നതെന്നാണ് ആദ്യം നമുക്ക് ഈ വാക്കുകൾ കേൾക്കുമ്പോൾ മനസ്സിലാകുന്നത്. കാരണം ഈ അറിയിപ്പ് നൽകുന്നതും ഇതുമായി ബന്ധപ്പെട്ട ചുമതലക്കാരൻ മാത്രമാണ്. ഇത് എപ്പോൾ തുറക്കണമെന്നൊക്കെ അറിയിപ്പിൻ്റെ ഭാഗമായാണ് തുറക്കുന്നത്. ഇത് പ്രശ്നമായപ്പോഴാണ് മുകളിൽ നിന്ന് വിളിച്ച് പറഞ്ഞ് തുറക്കുകയും ചെയ്തത്. അതുകൊണ്ട് കുറ്റപ്പെടുത്താൻ നമ്മൾ നിൽക്കുന്നില്ല. ദിവീഷ് പറഞ്ഞതുപോലെ ആ ജോലിയുമായി ബന്ധപ്പെട്ടൊരു പ്രശ്നത്തിന് നമ്മൾ നിൽക്കുന്നില്ല. പക്ഷേ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി വരുന്നത് മന്ത്രി സർവീസ് ഉണ്ടാകുമെന്ന് പറയുമ്പോഴും അതിൻ്റെ ഭാഗമായുള്ള ശൗചാലയം തുറക്കില്ല, അത് അറ്റകുറ്റപ്പണിയല്ല എന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കി. ഇവിടെ ആൾ വരില്ല, അതുകൊണ്ട് മറ്റാളുകളെല്ലാം അങ്ങോട്ടേക്ക് പോകട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊരു പ്രശ്നം, അവർ ഉന്നയിച്ച പ്രശ്നം ഇതാണ് എന്ന് മാത്രം നമ്മൾ പറയുകയാണ്. ഇപ്പോഴും ബസ് കാത്ത് ആളുകൾ ഇവിടെ ഇരിപ്പുണ്ട്. ചേട്ടാ, എങ്ങോട്ട് പോകാനാണ്? ഫോണിൽ തിരക്കിലാണ്. എന്തായാലും അതേപോലെ ആളുകൾ ഇവിടെ ഇരിപ്പുണ്ട്. തൊട്ടപ്പുറത്താണ് നമ്മൾ പറഞ്ഞ മറ്റു ശൗചാലയം.
ശരി രാഹുൽ, ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ.
അത് തുറന്നി.